ചെറിയൊരു അടുക്കളത്തോട്ടം കാണിച്ചു തരാവേ. ഒരുപാട് വലുതൊന്നുമല്ല, കുറച്ച് ഐറ്റംസൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ വരുന്നതിന് മുന്നേ തന്നെ ഒരാൾ പാത്രം പിടിച്ച് ഇവിടെ നിൽപ്പുണ്ട്. വന്ന പാടെ കുസൃതി തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഒരു പച്ചത്തക്കാളി പറിച്ച് താഴ്ത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അത്യാവശ്യം കാറ്റും മഴയൊക്കെ ഉള്ള പ്രകൃതി ആയിരുന്നതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് തക്കാളി ഓൾറെഡി പൊഴിഞ്ഞ് താഴത്ത് വീണ് കിടപ്പുണ്ട്. അതിൽ നല്ല പഴുത്ത തക്കാളി നോക്കി ഞാൻ പറിച്ചെടുക്കുവാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പച്ചക്കറികൾ വെക്കാനും അതിനെ നട്ട് വളർത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പിന്നെ എന്താ കായ്കൾ പറിച്ചെടുക്കാനും ഒക്കെ. ഇതിനെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് മനസ്സിലാകും ഞാൻ ഈ ചെയ്യുന്നതിൽ എനിക്ക് എന്തോരം സന്തോഷം ഞാനിതിൽ നിന്ന് കണ്ടെത്തുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്താലും എൻ്റെ കുഞ്ഞിപ്പെണ്ണും കൂട്ടത്തിൽ കാണും. അവൾക്ക് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുപാടൊന്നുമില്ല, നമുക്ക് പയറും വെള്ളരിയും വഴുതന, തക്കാളി, വെണ്ട അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ വെണ്ടയും തക്കാളിയൊക്കെ ഓൾറെഡി ഞാൻ വീടിൻ്റെ സൈഡിൽ ഗ്രോ ബാഗിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. വെള്ളരിയും പയറും അതും പിന്നെ ചീര ആ വക സാധനങ്ങളൊക്കെ പാടത്തിൻ്റെ സൈഡിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഈ സെക്ഷനിൽ കൂടുതലും പാടത്തിൻ്റെ അങ്ങോട്ടൊക്കെ അമ്മയാണ് കൂടുതലും വരാറ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് പയറ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു വെള്ളരി നോക്കി ഞാൻ പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചീര നമ്മുടെ അടുക്കളയിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചതിന് ശേഷം ഇനി ഒരു അഞ്ചാറ് ചുവടും കൂടെ ഉള്ളൂ, ബാക്കി ഒക്കെ കുഞ്ഞു തൈകളാണ്. അപ്പോൾ ചീരയും വെള്ളരിയും കൂടെ കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് ഒരു മാങ്ങയും കൂടി പറിച്ചിട്ട് ഒരു ചീര അവിയൽ പോലെ എന്തെങ്കിലും ഉണ്ടാക്കാവേ. അപ്പം ഒരുപാട് സ്ഥലമൊന്നും വേണമെന്നില്ല, വളരെ കുറച്ച് സ്ഥലമായാലും മതി. നമ്മുടെ ടെറസിൻ്റെ മുകളിൽ ഗ്രോ ബാഗിലായിട്ടോ ഒക്കെ നമുക്ക് കൃഷി ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഒത്തിരി നമുക്ക് വിൽക്കാനോ എടുക്കാനോ ഒന്നുമല്ല, വിഷമില്ലാത്ത ഒരുപാട് എല്ലാം നമുക്ക് നട്ടു വളർത്തിയെടുക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് സാധനങ്ങൾ സാധനങ്ങളെങ്കിലും നമുക്ക് വിഷമില്ലാതെ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുമല്ലോ.